പയ്യാമ്പലം ശ്മശാനവുമായി ബന്ധപ്പെട്ട് വൻ അഴിമതി നടക്കുന്നതായി വികസന standing committee chairman P K Ragesh Kannur corporation കൗൺസിലിൽ ആരോപണമുന്നയിച്ചു. കൈക്കൂലി എന്ന് എഴുതിയ ഡയറി പയ്യാമ്പലത്ത് നിന്ന് കിട്ടിയെന്നും രാഗേഷ് കൗൺസിലിൽ വെളിപ്പെടുത്തി. ഡയറിയിലെ വിവരങ്ങൾ രാഗേഷ് കൗൺസിലർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു. അഞ്ച് ലക്ഷത്തിലധികം കൈക്കൂലിയെന്നാണ് ആരോപണം.
പയ്യാമ്പലം ശ്മശാനത്തിൽ വിറകിറക്കുന്നതുമായി ബന്ധപ്പെട്ട് തീവെട്ടിക്കൊള്ളയാണ് നടക്കുന്നതെന്നാണ് വികസന standing committee chairman P K Ragesh Kannur corporation കൗൺസിലിൽ ഉന്നയിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പയ്യാമ്പലത്ത് എത്തി അന്വേഷിച്ചപ്പോൾ കൈക്കൂലി രേഖപ്പെടുത്തിയ ഡയറി കണ്ടെത്തിയതായും പി കെ രാഗേഷ് വെളിപ്പെടുത്തി.
പയ്യാമ്പലം ശ്മശാനം എന്ന് പറയുന്ന ചിലരുടെ തീവെട്ടി കൊള്ള നടത്താനുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ കൗൺസിലും അതിന് മുമ്പൊക്കെ ഇവിടെ മൂന്ന് നാല് തവണ പറഞ്ഞെങ്കിലും യാതൊരുവിധ നടപടിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അവിടേക്ക് കടന്നു ചെന്നപ്പോൾ കണ്ടത് ഇവിടെ എങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാതിരിക്കാനും വയ്യ. കാരണം വിറക് ചിരട്ട സാധനങ്ങൾ ഇറക്കുന്ന ഒരു രജിസ്റ്ററും അവിടെ കാണാൻ സാധിച്ചിട്ടില്ല. കേവലം ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒന്ന് എട്ട് ഇരുപത്തിനാല് വരെ എഴുതിയത് മാത്രമാണ് അവിടെ രേഖയിൽ കണ്ടത്. പിന്നീട് അവിടെ ഒരു ഡയറിയും ഇരുന്നൂറ്റിയേഴ് മറ്റു ബില്ലുകളും കണ്ണൂരിൽ പല സ്ഥലങ്ങളിൽ കരാറുകാരൻ ഇറക്കിയ ബില്ലുകളും ഡയറികളുമാണ് എന്ന് പിന്നീട് പരിശോധിച്ചപ്പോൾ മനസ്സിലായി. ആ ഡയറി ഞാൻ തുറന്നു നോക്കിയപ്പോൾ അത്ഭുതമാണ്, ഞെട്ടിപ്പോയി. അതാണ് കൗൺസിൽ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്.
ഡയറിയിൽ ആരോഗ്യ standing committee chairman M B Rajesh പണം വാങ്ങിയതിന് തെളിവുണ്ടെന്നാണ് രാഗേഷിന്റെ വാദം. ഡേറ്റിട്ട് ഓരോ സമയത്തും കൊടുത്ത പണത്തിന്റെ കണക്ക് ഡയറിയിലുണ്ട്. എം ബി രാഗേഷ് എന്ന് എഴുതി ഡേറ്റിട്ടാണ് കൈക്കൂലി എന്ന തലക്കെട്ടോടെ തുക എഴുതിയിട്ടുള്ളത്. ഇതിന്റെ കോപ്പി പി കെ രാഗേഷ് കൗൺസിലർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു. ഞെട്ടിക്കുന്ന അഴിമതിയാണ് നടക്കുന്നതെന്നും ഇതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം വേണമെന്നും രാഗേഷ് കൗൺസിലിൽ ആവശ്യപ്പെട്ടു.
ഇത് വിജിലൻസിന് കൊടുക്കുകയും ബന്ധപ്പെട്ട രേഖകളൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെ സസ്പെൻഡ് ചെയ്ത് നല്ല കാര്യം, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഇതൊക്കെ ബാധകമാണ്. ചിലർക്ക് ഇതൊക്കെ നടത്താം, ചിലർക്ക് നടത്താൻ സാധിക്കില്ല. അഞ്ചു ലക്ഷം രൂപ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൈക്കൂലിയായി കൊടുത്തു എന്നാണ് ആ രേഖകളിൽ നിന്ന് വെളിപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന് തൊട്ടടുത്ത് മറ്റൊരു കടലാസിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് അഞ്ചു ലക്ഷത്തി അമ്പത്തി മൂന്നായിരം രൂപ കൈക്കൂലിയായി കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇത്രയും രൂപ അവിടെ നിന്ന് കൈക്കൂലി കൊടുക്കണമെങ്കിൽ ഈ കള്ളബില്ലുകളൊക്കെ വെച്ച് ഇതിനു മുമ്പും ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിന്ന് കൃത്രിമ രേഖ ചമച്ച് ഉണ്ടാക്കിയെടുക്കാതെ ഇവർക്ക് സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മേയറിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് ഞാൻ ഇവിടെ സമർപ്പിക്കും. പക്ഷേ അത് വിജിലൻസിന് നേരിട്ട് കൈമാറുന്നില്ലെങ്കിൽ അതിന്റെ ഫോട്ടോ കോപ്പികൾ മാത്രമേ ഞാൻ സെക്രട്ടറിക്ക് കൈമാറുകയുള്ളൂ. ബാക്കി അന്വേഷണ ഘട്ടത്തിൽ ഞാൻ ആ ബന്ധപ്പെട്ട രേഖകൾ നേരിട്ട് ഏഹ്, വിജിലൻസിന് കൈമാറാൻ തയ്യാറാണ്.
കൃത്യമായ ബില്ലോ രജിസ്റ്ററോ സൂക്ഷിക്കാതെയാണ് പയ്യാമ്പലത്ത് പണമിടപാട് നടക്കുന്നതെന്നും രാഗേഷ് ആരോപിച്ചു. പതിമൂന്ന് ലക്ഷത്തോളം രൂപ മാസങ്ങളോളം കോർപ്പറേഷനിൽ അടക്കാതെ ജീവനക്കാർ കൈവശം വെച്ചു. ഇതിനുശേഷം ഒൻപത് ലക്ഷത്തോളം അടച്ചു. ബാക്കി തുക എന്തു ചെയ്തുവെന്നും രാഗേഷ് ചോദിച്ചു. അഴിമതിയെക്കുറിച്ച് വിജിലൻസിന് സെക്രട്ടറി തന്നെ പരാതി നൽകണമെന്നും രാഗേഷ് ആവശ്യപ്പെട്ടു. M B Rajesh standing committee chairman സ്ഥാനം രാജിവെച്ച് വിജിലൻസ് അന്വേഷണം നേരിടണമെന്ന് പ്രതിപക്ഷ അംഗം അഡ്വക്കേറ്റ് പി കെ അൻവറും ആവശ്യപ്പെട്ടു.
അതീവ ഗുരുതരമായ ഒരു ആരോപണമാണ് വളരെ ഉത്തരവാദിത്തപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഈ കൗൺസിൽ മീറ്റിംഗിൽ ഉന്നയിച്ചിട്ടുള്ളത്. അത് അദ്ദേഹം വെറും ഒരു വാക്കാലുള്ള ആരോപണം മാത്രമല്ല, രേഖാമൂലമുള്ള ആരോപണം മുഴുവൻ കൗൺസിലർമാരുടെ ഗ്രൂപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി മേയർക്കോ അല്ലെങ്കിൽ കൗൺസിലിനോ ഇത് പൂഴ്ത്തിവെക്കാനോ ഇത് കണ്ടില്ലെന്ന് നടിക്കാനോ സാധ്യമല്ല. കോഗ്നൈസബിൾ ഒഫൻസിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ മേയർ അധ്യക്ഷത വഹിക്കുന്ന കൗൺസിലിൽ രേഖാമൂലം ഉന്നയിച്ച സ്ഥിതിയിൽ ഇനി മേയർ മുമ്പിൽ ഒരു നടപടിക്രമേ ഉള്ളൂ. അത് പരാതി വിജിലൻസിന് കൈമാറുക, അതിന്റെ അന്വേഷണം നടക്കട്ടെ.
ശരി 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 ശരി.
ആരോപണം, ഇത്രയും ഗുരുതരമായ ആരോപണം വിധേയനായ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ സ്ഥാനത്ത് ഇനി തുടരുന്നത് യോഗ്യമല്ല.
ആർക്കും ആരോപണം ആരുടെ പേരിൽ ഉന്നയിക്കാനും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ചർച്ചകൾ ഇവിടെ അനാവശ്യമാണ് എന്നാണ് പറയാനുള്ളത്.
അഴിമതി ആരോപണത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് എൽ ഡി എഫ് അംഗം ടി രവീന്ദ്രനും കൗൺസിലിൽ ആവശ്യപ്പെട്ടു. കൗൺസിലിന് വിശ്വാസമില്ലാത്തതിനാലാണ് പയ്യാമ്പലത്ത് നിന്ന് കിട്ടിയ ഡയറി മേശപ്പുറത്ത് വെക്കാത്തതെന്നും പി കെ രാഗേഷ് പറഞ്ഞു. News bureau, Kannur.